തിരുമേനി ചട്ടിവയലിലെ സ്നേഹഭവനിൽ സിഐഎസ്എഫ് സോൾജിയേഴ്സ് കൂട്ടായ്മ ഭക്ഷ്യവസ്തുക്കളും മറ്റ് അവശ്യവസ്തുക്കളും എത്തിച്ചു നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
തിരുമേനി ചട്ടിവയലിലെ സ്നേഹഭവനിൽ സിഐഎസ്എഫ് സോൾജിയേഴ്സ് കൂട്ടായ്മ ഭക്ഷ്യവസ്തുക്കളും മറ്റ് അവശ്യവസ്തുക്കളും എത്തിച്ചു നൽകി. സിഐഎസ്എഫ് kannur Kasaragod ജില്ലയിലെ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് സ്നേഹഭവൻ സന്ദർശിച്ചത്. PV Surendran, V Prithviraj, PV Sudhakaran, PV Padmanabhan എന്നിവരാണ് ഇവിടെയെത്തി ഭക്ഷ്യവസ്തുക്കളും മറ്റും സിസ്റ്റേഴ്സിനെ ഏൽപ്പിച്ചത്.
22.
ഇവിടെ 22.
അവിടുന്ന് വന്നു രണ്ടാഴ്ചയായി.
അവിടുന്ന് വന്ന് രണ്ടാഴ്ചയായിന്ന്.
എനിക്ക് മക്കളൊന്നുമില്ലേ?
മക്കളുണ്ട്. നമുക്ക് പിന്നെ ലെറ്ററൊക്കെ കിട്ടിയാലേ നമ്മൾ നോക്കുള്ളൂ. പഞ്ചായത്ത് പ്രസിഡന്റ്.
2018-ൽ രൂപീകരിച്ച സിഐഎസ്എഫ് കൂട്ടായ്മ റിട്ടയേർഡ് ജവാന്മാരും സർവീസിലുള്ളവരുമാണ് അംഗങ്ങളായിട്ടുള്ളത്. ഒരു സ്നേഹക്കൂട്ടായ്മ എന്ന നിലയിലാണ് സംഘടന ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതെന്നും അടുത്ത ദിവസം പരിയാരം മദർ ഹോമിലും ഇത്തരം സഹായം എത്തിച്ചു നൽകുമെന്നും ഇവർ പറഞ്ഞു. തിരുമേനി ചട്ടിവയലിലെ സ്നേഹഭവനിൽ 22 അന്തേവാസികളാണ് ഉള്ളത്. 25 പേർക്കുള്ള സൗകര്യമാണ് ഇവിടെ ഉള്ളതെന്നും സാമൂഹിക സന്നദ്ധ സംഘടനകളുടെ സഹകരണം ലഭ്യമാകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും സ്നേഹഭവനിലെ സിസ്റ്റർ റോസ് മാത്യു പറഞ്ഞു. ഇപ്പോൾ ജാർഖണ്ഡിൽ നിന്നുള്ള വ്യക്തിയും ഇവിടെ അന്തേവാസിയായി പരിചരിക്കപ്പെടുന്നുണ്ട്.
ഞങ്ങൾ സിഐഎസ്എഫിലെ ഒരു കൂട്ടായ്മയാണ്. ഇപ്പോൾ ഞങ്ങളുടെ താബോർ വയലിലെ സ്ഥലത്ത് ഒരു സ്നേഹഭവനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ അന്തേവാസികളെ സന്ദർശിക്കാനും അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാനും ഞങ്ങൾ ചെറിയ കൂട്ടായ്മ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നതാണ്. ഞങ്ങളിപ്പോൾ kannur Kasaragod CISF കൂട്ടായ്മ ഞങ്ങളുടെ പേര്. ഞങ്ങളിപ്പം റീസെൻ്റ്ലി സ്റ്റാർട്ടായതാണ്. നമ്മളാൽ കഴിയുന്ന അതെല്ലാവരും സഹകരിച്ച് ചെറിയ ഉപകാരം സമർപ്പിച്ചിട്ടുണ്ട്. ഇനിയും നമ്മളാൽ കഴിയുമെങ്കിൽ ഇനിയും സഹായിക്കുന്നതായിരിക്കും.
मार के भगाओ।
यहाँ बहुत हम भाग के आया और लास्ट ईयर हम गया था। हम बोले भैया यहाँ नहीं।
ജാർഖണ്ഡ്.
अरे കഞ്ഞി മതി.
കഞ്ഞി മതി.
വാ, എല്ലാവരും കൂട്ടിട്ട് വാ സാറേ, ഇവിടെ വാ. ഒരു മക ബാംഗ്ലൂരിൽ കല്യാണമായി. കോൾ സെന്ററിൽ നല്ല അസിസ്റ്റന്റ് മാനേജർ, നല്ല പൈസ. എപ്പോ പൈസ വേണമെന്നൊക്കെ ഞാൻ വിളിக்கிறேன். അടേ കുറച്ച് എന്റെ
പേരുണ്ട് 10
20-ാം തീയതി ഞാൻ പറഞ്ഞില്ലേ, ക്രീസ്ത അവിടെ ഉണ്ടല്ലോ, മദർ കെയർ.
അവിടെ നമ്മുടെ
അവിടെ ലഞ്ച് അറേഞ്ച്
അവിടെ ഞങ്ങൾ 20-ാം തീയതി.
പട്ടുവം മദർ തെരേസ പറഞ്ഞില്ലേ?
അവിടെ അന്ന് ലഞ്ച് കൊടുക്കും ഞങ്ങൾ.
ആ, അത് ശരി.
പെരിയാർ മെഡിക്കൽ കോളേജിന്റെ.
ആ, അത് തന്നെ. നമുക്ക് മെഡിക്കൽ കോളേജിന്റെ അവിടെ ആയുർവേദ കോളേജിന്റെ ഓപ്പോസിറ്റ് ഉണ്ട്.
ഉണ്ടല്ലേ? ആ, അതുണ്ട്.
നമ്മുടെ മലബാറിന്റെ ഫ്രണ്ട് അവിടെയാ.
ഓ, അത് ശരി ശരി.
റോഡിന് അപ്പുറം.
റോഡിന് മുസ്ലിം സ്കൂളിന്റെ തൊട്ട് ചേർന്ന്. പാലായിലാണ് നമ്മുടെ സ്റ്റാർട്ടിങ്. മദർ ഹൗസ് ഒക്കെ പാലായിൽ തന്നെ.
ശ്രീപുരം school നിങ്ങളുണ്ടല്ലോ?
അല്ല.
school ഞങ്ങൾ നടത്തുന്നില്ല.
ശ്രീപുരം ഇല്ലേ, കോട്ടയം രൂപതയാ?
ആ, അതെ അതെ, ശ്രീപുരം കോട്ടയം.
കോട്ടയം രൂപത.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.